റോയ് ചായ, BJP യിൽ നിന്ന് കോൺഗ്രസ് പിടിച്ച ബിഗ്ഗസ്റ്റ് ക്യാച്ചാണോ സന്ദീപ് വാര്യർ?
ഇനിയിപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കാൻ നാല് ദിവസം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് കിട്ടിയൊരു ഏര അല്ലെങ്കിൽ ഒരു മീൻ എന്നുള്ള നിലയിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു ഒരു ബമ്പർ ലോട്ടറിയാണ് തൽക്കാലത്തേക്ക്. കാരണം ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഹൂർത്തത്തിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടി, മുഖ്യ എതിരാളിയുടെ ക്യാമ്പിൽ നിന്ന് കേരളം അറിയപ്പെടുന്ന ഒരു ഒരു നേതാവിനെ കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ പ്രസക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യരെ കിട്ടിയത് കോൺഗ്രസ് ആഘോഷിക്കുന്നത്. ഇത് ഈ കോൺഗ്രസിലേക്ക് വരുന്നതിന് മുമ്പ് സി പി എം പോലും ഈ പിന്നെ സന്ദീപ് വാര്യരെ സി പി ഐയും സന്ദീപ് വാര്യരെ കിട്ടുമോ എന്ന് അന്വേഷിക്കുകയും അത് ചർച്ച ചെയ്യുകയും അദ്ദേഹത്തെ വരുന്നതിനെ സ്വാഗതം ചെയ്യുകയൊക്കെ ചെയ്തതാണ്.
സി പി എമ്മും സി പി ഐയും
അപ്പം സന്ദീപ് വാര്യറിന് പാലക്കാട് ഏരിയയിൽ പിന്നെ ഒരു പ്രസക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പിന്നെ കോൺഗ്രസ് അത് സ്വീകരിച്ചതിന് പിന്നിൽ വേറൊരു ഒരു രാഷ്ട്രീയ താല്പര്യം കൂടെ ഉണ്ട്. കാരണം ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് BJP യിലേക്ക് കോൺഗ്രസിനകത്ത് നാളെ ഒഴുകുന്നു എന്നായിരുന്നു. ആ പറച്ചിലിനൊരു ഒരു ഒരു തടയിടാനും സി BJP രൂപീകരിച്ചതിന് ശേഷം ഈ സ്റ്റേച്ചറിലുള്ള സന്ദീപ് വാര്യരുടെ സ്റ്റേച്ചറിലുള്ള ഒരാൾ ആദ്യമായിട്ടാണ് കോൺഗ്രസിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൽക്കാലത്തേക്ക് ഒരു ബമ്പർ ലോട്ടറി തന്നെയാണ്. അപ്പോൾ അത് അത് അവർ ആഘോഷിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പാർട്ടിയുമായിട്ട് കുറേ നാൾ ഇട ഇടഞ്ഞു നിൽക്കുന്ന സന്ദീപ് വാര്യരെ പോലൊരാൾ, കേരളത്തിലെ എല്ലാ ഇടത്തും അറിയപ്പെടുന്ന, പ്രത്യേകിച്ച് ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അയാളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന കോൺഗ്രസിന് നേട്ടം തന്നെയാണ്. കാരണം ഈ ആരോപണങ്ങൾക്ക് ചെറിയ തോതിൽ തടയിടാനും പറ്റി. പിന്നെ BJP ക്ക് അടിക്കാൻ ഇതിൽ കൂടുതൽ വലിയൊരു ആയുധം കോൺഗ്രസിന് ഇനി കിട്ടാനില്ല. കാരണം അവരുടെ പാളയത്തിൽ തന്നെ അവരുടെ തന്ത്രങ്ങൾ അറിയാവുന്ന, അവരുടെ രഹസ്യങ്ങൾ അറിയാവുന്ന ഒരാളെ ഉപയോഗിച്ച് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് ഇനി അവശേഷിക്കുന്ന നാല് ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പരമാവധി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് BJP ചെറിയ തോതിലെങ്കിലും ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ടുണ്ട്. സി പി എമ്മിൽ പോകുന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്, കോൺഗ്രസിൽ പോകുന്നു. കാരണം BJP യുടെ ദേശീയ തലത്തിലുള്ള ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്, സി പി എം ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവർക്കൊരു വലിയൊരു ക്ഷീണമാണ്. പ്രത്യേകിച്ച് രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ അവരവിടെ നിൽക്കുന്നത്. അവർ കോൺഗ്രസിനോടാണ് പാലക്കാട് ഫൈറ്റ് ചെയ്യുന്നത്, അല്ലാതെ സി പി എമ്മിനോടല്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അവരുടെ ക്യാമ്പിൽ നിന്ന് പ്രമുഖനായ ഒരു നേതാവ് പോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണം തന്നെയാണ്. അത് രാഷ്ട്രീയമായി ഇനിയുള്ള ദിവസങ്ങൾ അത് റിക്കവർ ചെയ്ത് വരാനുള്ള സമയമെടുക്കും. അല്ലെങ്കിൽ ഇതേ സ്റ്റേച്ചറിലെ ഒരാളെ BJP യിലേക്ക് അടർത്തിക്കൊണ്ടുപോകാൻ, കോൺഗ്രസിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അത് വേണേൽ ഒന്ന് ബാലൻസ് ചെയ്യുമായിരിക്കും.
അല്ലേ? ഇപ്പൊ ഈ രഹസ്യങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു വലിയ കാര്യമുണ്ട്. ഇന്ന് സന്ദീപ് പുറത്തു വന്ന സന്ദീപ് പറഞ്ഞത് താൻ C P M B J P ഡീലിന്റെ ഇരയാണെന്നുള്ളതാണ്. അതിന് പുള്ളി ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുകയും ചെയ്തു. അപ്പൊ ഈ തരത്തിൽ ഇനി വരും ദിവസങ്ങളിൽ സന്ദീപിനെ ഉപയോഗിച്ച് കോൺഗ്രസ് ഒരു വലിയ പ്രചരണ കോലാഹലം തന്നെ ഈ ഡീൽ ആരോപണം ഘടിപ്പിക്കാനുണ്ടാവില്ലേ?
അല്ല, കഴിഞ്ഞ കുറേ ആളുകളായിട്ട് കോൺഗ്രസ് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു മുഖ്യ പ്രചരണ ആയുധം, പ്രത്യേകിച്ച് സതീശൻ, VDsatheeshan ഈ ദിവസങ്ങളിലെല്ലാം, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുമ്പ് തന്നെ പറഞ്ഞു തുടങ്ങിയാണ് C P M B J P ഡീലുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വന്ന കേസുകൾ ഒതുക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് സുരേന്ദ്രനെതിരെ വരുന്ന BJP നേതാക്കൾക്കെതിരെ വരുന്ന കേസുകൾ ഒതുക്കപ്പെടുന്നത്. ആ ഡീലുണ്ടെന്ന് ഇപ്പം ആ ക്യാമ്പിൽ നിന്ന ഒരാൾ തന്നെ പറയുന്നു, ഞാൻ അതിൻ്റെ ഇരയാണ്. കാരണം എങ്ങനെയാണ് കരുവന്നൂർ കേസ് ഒതുക്കിയത്, എങ്ങനെയാണ് കൊടകര കേസ് ഒതുക്കിയത്, എങ്ങനെയാണ് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾ രണ്ട് പ്രതികൾക്ക് ജാമ്യം കിട്ടിയത്, U A P I കേസിൽ പ്രതികളായ രണ്ടുപേർക്ക് എങ്ങനെ വളരെ പെട്ടെന്ന് ജാമ്യം കിട്ടി?
U A P A
എന്തുകൊണ്ട് BJP ആ കേസ് സുപ്രീം കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യുന്നില്ല? ഒരു ഒരു പ്രമുഖ അല്ലെ ഒരു നല്ലൊരു വക്കീലിനെ വെച്ച് എന്തുകൊണ്ട് ആ കേസ് വാദിക്കുന്നില്ല? ഇങ്ങനെ വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ്.
അതേപോലെ സുരേന്ദ്രൻ പ്രതിസ്ഥാനത്തേക്കുന്ന കൊടകര കൊടകര കുഴൽപ്പണ കേസിലെ പ്രതിയുടെ കോൾ ലിസ്റ്റിൽ തന്റെ പേരില്ല.
ആ അത് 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 അതൊക്കെ തന്നെ അത് ഈ കേസ് എന്തുകൊണ്ടാണ് മന്ദീഭവിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായി മന്ദീഭവിച്ച് കിടക്കുന്നു എന്നുള്ള ആരോപണങ്ങൾക്കുള്ള മറുപടി കൂടിയാണിത്. ഈ ഡീലാണ് താൻ പുറത്തു ചാടാനുണ്ടായ കാരണം. ആ ഡീലിൻ്റെ ഭാഗമായുള്ള പല രഹസ്യങ്ങൾ ഇനിയും ഇനിയുള്ള ഈ നാല് ദിവസമോ അല്ലെ വരാനിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ പറയും എന്നുള്ളൊരു ഒരു ഒരു മുന്നറിയിപ്പോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ മറ്റുള്ള എൻ്റെ ആശയപരമായ കാരണങ്ങളോടൊപ്പം തന്നെ ഈ ഒരു കാരണം, അതായത് C P M B J പിയുടെ അലയൻസ് അല്ല ഡീൽ, അതിനെ തുറന്നു കാണിക്കുന്ന ഒരു ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് സി പി എമ്മിനും BJP ക്കും ഒരേപോലെ തന്നെ ക്ഷീണം ചെയ്യും. ഇന്നലെ വരെ വാര്യർക്ക് അനുകൂലമായി സംസാരിച്ചിരുന്ന സി പി എം ഇന്ന് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി. അത് രാഷ്ട്രീയം. പക്ഷേ ഈ ഡീൽ, ഇത്തരം കഥകൾ പുറത്തു വരുന്നു എന്നുള്ളൊരു ഭയം രണ്ടുപേരെയും അലട്ടുന്നുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും പാർട്ടിയുടെ വക്താവായി നിന്ന ഒരാളിന് പല രഹസ്യങ്ങളും അറിയാം. അപ്പോൾ അതൊരു ചെറിയ മീനല്ല പുറത്ത് ചാടിയിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളും പല കഥകളും ഒക്കെ ഉണ്ടാവും. പരസ്പരം ബ്ലാക്ക് മെയിലിംഗ് വരെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ ചില സൂചനകൾ സുരേന്ദ്രൻ പറഞ്ഞു, ഇപ്പുറത്തും അതിനുള്ള സൂചനകൾ പറയുകയും ചെയ്തു.
കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കർ സന്ദീപിന്റെ രാഷ്ട്രീയ ചുവടുമാറ്റത്തെ കുറിച്ച് പറഞ്ഞത് അപ്രസക്തമായ ഒരാൾ അപ്രസക്തമായ ഒരു പാർട്ടിയിലേക്ക് പോയി, അത്ര ലഘുവായി കാണേണ്ട ഒരു കാര്യമാണോ സന്ദീപ്? അത്ര ചെറിയ മീനൊന്നും അല്ലല്ലോ.
അല്ലല്ല അല്ലല്ല, നമ്മൾ ആ ലെവലിലല്ല അതിനെ കാണേണ്ടത്. ഈ അതൊരു ഏതൊരു നേതാവ് പോകുമ്പോഴും ഇത് രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പറയുന്നതാണ്, അപ്രസക്തമായ പാർട്ടിയിലേക്ക് പോകുന്നു. അതല്ല, ഇത് ദേശീയ തലത്തിൽ കേരളത്തിൽ സി പി എം അല്ല BJP ക്കകത്തു നിന്നൊരു അറിയപ്പെടുന്ന നേതാവ് പോകുന്നു, പുറത്തേക്ക് പോയി കോൺഗ്രസിനകത്താണ് ചേരുന്നത്. അപ്പം അതിനകത്ത് പറയുന്ന ഒരു സാധനം, ഒരു ഒരു പ്രധാന കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, ഇവിടുത്തെ ഭരണകക്ഷിയും BJP യും തമ്മിൽ ഡീലുണ്ട്. അതായത് ഈവൻ രക്തസാക്ഷികളുടെ കാര്യത്തിൽ പോലും ഡീല് നടത്തി സെറ്റിൽ ചെയ്യുന്നു എന്നുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. BJP ആണ് ദേശീയ തലത്തിൽ സി പി എമ്മിൻ്റെ ഈ അക്രമ രാഷ്ട്രീയത്തിൽ വലിയ പ്രചരണം നടത്തിയ ഒരു ഒരു ഘട്ടം ഉണ്ടായിരുന്നു. തൊണ്ണൂറുകളിൽ രണ്ടായിരത്തിൻ്റെ പകുതി വരെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭരണം വന്നതിന് ശേഷം ഈ ആരോപണങ്ങൾ രണ്ടുപേരും നിർത്തി പരസ്പരം കൈകൊടുത്ത് നിൽക്കുകയാണ്. അപ്പം അത്തരം കഥകളാണ് പറയുന്നത്. അപ്പം ചെറിയ മീനാണെന്നോ അല്ലെങ്കിൽ അപ്രസക്തമായ നേതാവാണെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ അപ്രസക്തമായ നേതാവാണെങ്കിൽ ആർ എസ് എസിൻ്റെ കേരളത്തിലെ വിശേഷാൽ സമ്പർക്ക പ്രമുഖ്, ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രമുഖ നേതാക്കന്മാരൊരാളായ ജയകുമാർ നേരിട്ട് പോയി സന്ദീപ് വാര്യരുമായിട്ട് സംസാരിച്ചതാണ്, ഇല്ലേ?
അത് ആ എതിർ ഉന്നയിച്ച ആദ്യ ദിവസങ്ങളിൽ തന്നെ
അപ്പൊ അത് അത് ആദ്യ ദിവസങ്ങൾ തന്നെ. അപ്പൊ അത് അത് സൂചിപ്പിക്കുന്നത് എന്താണ്? അയാളൊരു ചെറിയ മീനല്ല, അയാൾക്ക് ഈ പാർട്ടിക്കകത്ത് വലിയ റോളുണ്ടായിരുന്നു, അയാൾക്ക് ഇപ്പോഴും പ്രസക്തി ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഒരു കേരളത്തിലെ ഒരു പ്രമുഖ നേതാവ് പോയി പിന്നെ ഇവർ പറയുന്ന പോലെ അപ്രസക്തനായ നേതാവാണെങ്കിൽ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. പോണ പോട്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം കോൺഗ്രസിനകത്തു നിന്ന് പല ഇടത്തരം നേതാക്കന്മാരൊക്കെ പാലക്കാട്ട് പോയിട്ടുണ്ട്, അവരാരും പോയി സംസാരിക്കാൻ പോയിട്ടില്ലല്ലോ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. ആ പ്രസക്തി ഉള്ളവരുടെ അടുത്ത് പോയി പ്രസക്തി ഉള്ളവർ സംസാരിക്കും. അപ്പോൾ ജയകുമാർ പോയി സംസാരിച്ചെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു മെസ്സേജാണ്. ഇയാളെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു കളയരുതെന്നുള്ള ആർ എസ് എസിൻ്റെയൊക്കെ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അയാളോട് പോയി സംസാരിച്ചത്. അപ്പോൾ അതൊരു ചെറിയ മീനല്ല. അപ്പം ഇത് കോൺഗ്രസ് ഈ ഇത്തരം ഓപ്പറേഷൻസ് നടത്തി എന്നുള്ളത് നമ്മൾ വേറൊരു തലത്തിലാണ് അതിനെ കാണേണ്ടത്.
അത് അത് വളരെ ശ്രദ്ധേയമായിട്ട്, കാരണം ഈ കോൺഗ്രസ് പോലെ ഒരു പാർട്ടിയിൽ നിന്ന് ഇത്രയും രഹസ്യവും ചടുലവുമായ ഒരു നീക്കം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
അതിന്ന് സുരേ നമ്മുടെ K P C C president പറഞ്ഞ ഒരു ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. പണ്ട് നടക്കാതെ പോയെന്ന് പറഞ്ഞാൽ പണ്ട് പല ഗ്രൂപ്പുകളും പല താല്പര്യങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കോൺഗ്രസിനകത്ത് അങ്ങനെ താല്പര്യങ്ങളില്ല. സർവൈവലിൻ്റെ ഒരു രാഷ്ട്രീയമാണ് കോൺഗ്രസ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് വളരെ ചടുലമായ രീതിയിൽ അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്താൻ. ഇതാദ്യമായിട്ടൊന്നുമല്ല, നമുക്കറിയാം രണ്ടായിരത്തി പതിമൂന്നില് നെയ്യാറ്റിൻകര എം എൽ എ ആയിരുന്ന സെൽവരാജിനെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ, പി സി ജോർജാണ് അതിന് മുന്നിൽ നിന്നെങ്കിലും ഉമ്മൻചാണ്ടിയാണ് അതിനുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കി സി പി എമ്മിൻ്റെ കേരള തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖനായ ഒരു എം എൽ എ രാത്രിക്ക് രാത്രി ഈ ഇപ്പുറത്തേക്ക് മറുകണ്ഠം ചാടിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങൾക്ക് രഹസ്യം സൂക്ഷിക്കുക എന്നുള്ളത് അത് നേതാവിനെ ആശ്രയിച്ചിരിക്കുക. ഏത് നേതാവാണോ ഈ ഓപ്പറേഷന് മുന്നിൽ നിൽക്കുന്നത് ആ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളായിരിക്കാം. കാരണം ഇത് ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഓപ്പറേഷൻ നേതൃത്വം കൊടുത്തത് വി ഡി സതീശനും ബെന്നി ബെഹനാനും സുധാകരനുമാണെന്നാണ് അവർ ഓപ്പണായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ അറിഞ്ഞത് സതീശനാണ് ഈ ഓപ്പറേഷൻ്റെ പിന്നിൽ കാര്യങ്ങൾ നീക്കുകയും ഒക്കെ ചെയ്ത്. അപ്പം മൂന്നോ നാലോ അഞ്ചോ നേതാക്കന്മാരിലേക്ക് ചർച്ചകൾ പോകുമ്പോഴാണ് ഇത് പലതും രഹസ്യങ്ങൾ ചോർന്നു പോകുന്നത്. അപ്പോൾ അതല്ലാത്ത രീതിയിൽ നടത്താനും അറിയാം. അതിനകത്ത് സുധാകരൻ പറഞ്ഞാണ് അതിൻ്റെ ശരി. ഗ്രൂപ്പ് താല്പര്യമില്ലാതിരിക്കുമ്പോൾ പല കാര്യങ്ങളും രഹസ്യമായി നടത്താൻ കഴിയും. അപ്പം ഗ്രൂപ്പ് ഉള്ളപ്പോഴാണ് പലതും നടക്കാതെ പോകുന്നത്. കാരണം ഇത് പലരും വിളിച്ചു കൂവുകയും രഹസ്യങ്ങളൊക്കെ പറയുകയും ചെയ്യും. അപ്പം അതൊക്കെ നടക്കുന്ന സംഭവിച്ചു പോകുന്നതിൻ്റെ കാരണം അതാണ്.
ഇനി ഒരു കാര്യം കൂടെയുള്ള, ഈ സന്ദീപ് വാര്യറുടെ കോൺഗ്രസിനുള്ളിലെ ഭാവി എന്താവും എന്നുള്ളതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയമാണ്, ഇനി നാല് ദിവസമേ ഉള്ളൂ. ഈ നാല് ദിവസം സന്ദീപ് വാര്യർ കോൺഗ്രസ് നിറഞ്ഞു തന്നെ ഉപയോഗിക്കും, അല്ലെങ്കിൽ മണ്ഡലം നിറച്ച് തന്നെ ഉപയോഗിക്കും. അത് കഴിഞ്ഞാലോ?
അല്ല, ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കോൺഗ്രസിനകത്ത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കെ പി സി സിയുടെ പുനഃസംഘടന വരുന്നുണ്ട്. ഒന്നുകിൽ അതെ അയാളെ ഒരു പാർട്ടിയുടെ വക്താവ് സ്ഥാനവും K P C general secretary സ്ഥാനവും കൊടുക്കാം. ഇനി ഒന്നര വർഷം കഴിഞ്ഞേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് വരുന്നുള്ളൂ. അല്ലാതെ അതിനു മുമ്പ് പിന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്ന പോലെ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യം കോൺഗ്രസിന് ഇന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒന്നര വർഷം കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഒരു അയാൾ ആവശ്യപ്പെടുന്ന ഒരു സ്ഥലത്ത് ഒരു സീറ്റ് കൊടുത്ത് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ അതായിരിക്കാം ഇത് തമ്മിലുള്ള ധാരണ. പുറമെ കണ്ടീഷനിലില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെയായിരിക്കാം ധാരണ എന്ന് പറയുന്നത്. കാരണം ഈ പാർട്ടിയുടെ ഈ ഈ ഫോറങ്ങളുമായിട്ടൊന്ന് ജെല്ലായി വരാനുള്ള സമയം ഉണ്ടാവുള്ളൂ. അതിന് ആ ഒന്നര വർഷം കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഒരു സ്ഥാനമൊക്കെ കൊടുത്ത്. കാരണം ഇദ്ദേഹം ഏതായാലും ടെലിവിഷനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അപ്പം ആ സാധ്യത കോൺഗ്രസ് ഉപയോഗിക്കും. കാരണം അത് ഇപ്പം ഐഡിയോളജിക്കൽ മാറുകയാണെങ്കിൽ പെട്ടെന്ന് ഐഡിയോളജി സബ്സ്ക്രൈബ് ചെയ്ത് സംസാരിക്കുന്നതിനൊന്നും പ്രശ്നമില്ലല്ലോ. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ ഈ ആരോപണങ്ങൾ വരും, നിങ്ങളത് പറഞ്ഞില്ല ഇത് പറഞ്ഞു, അത് സ്വാഭാവികമായ സംഭവം.
അതാ മഹാത്മാഗാന്ധിയെ ചെറിയ ഇതായി ഒന്ന് വെടിവെച്ച് കൊന്നു എന്നൊക്കെ.
ആ അപ്പോൾ അങ്ങനെയുള്ള കഥകളൊക്കെ പറഞ്ഞു തന്നിരിക്കാം. പഴയ സാധനങ്ങളിപ്പം സോഷ്യൽ മീഡിയകളിൽ പലതും കുത്തിപ്പൊക്കി വന്ന് അതൊക്കെ കാരണം അത് അതിനെ റദ്ദ് ചെയ്യാനുള്ള സംവിധാനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ പോകും. അപ്പോൾ അത് അതിലല്ല, അയാൾക്കൊരു സ്പേസ് കൊടുത്ത് കോൺഗ്രസ് ആ ലെവലിലേക്ക് കൊണ്ടുവരാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.